നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പലപ്പോഴും മോശം പ്രകടനമായിരുന്നു ജർമ്മൻ വമ്പന്മാരായ Bayern Munich നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറെ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ദീർഘകാലത്തിന് ശേഷം അവർക്ക് Bundesliga കിരീടം നഷ്ടമായത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനെ മാറ്റാൻ ക്ലബ്ബ് തീരുമാനിച്ചിരുന്നു. ഈ സീസണിന് ശേഷം ബയേണിന്റെ നിലവിലെ പരിശീലകനായ Thomas Tuchel പടിയിറങ്ങുമെന്നുള്ളത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ UEFA ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. ഏതായാലും അടുത്ത സീസണിലേക്ക് ടുഷേലിന് ഒരു പുതിയ ക്ലബിനെ ആവശ്യമുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ Barcelona യുടെ പരിശീലകനായ ചാവിയും ഈ സീസണിന് ശേഷം പടിയിറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ പകരമായി കൊണ്ട് ടുഷേലിനെ FC Barcelona ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ ഈ പരിശീലകന് താല്പര്യം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് മടങ്ങാനാണ്. പ്രമുഖ മാധ്യമമായ ESPN ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഇംഗ്ലീഷ് Premier League ക്ലബായ ചെൽസിയെ Thomas Tuchel പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് UEFA ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുക്കാൻ വരെ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ചെൽസി അദ്ദേഹത്തെ പുറത്താക്കി. ഇനി ഏത് Premier League ക്ലബിലേക്കാണ് ഈ പരിശീലകൻ പോവുക എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഇപ്പോൾ ESPN അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ പരിശീലകനായ എറിക് ടെൻഹാഗിനെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പകരം Tuchel എത്താനുള്ള ഒരു സാധ്യതകൾ ഏറെയാണ്. പ്രീമിയർ ലീഗിനാണ് ഈ പരിശീലകൻ ഏറെ മുൻഗണന നൽകുന്നതെങ്കിലും ബാഴ്സയെ അദ്ദേഹം നിരസിക്കില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും നല്ല ഒരു ഓഫറുമായി Barcelona അദ്ദേഹത്തെ സമീപിച്ചാൽ തീർച്ചയായും Thomas Tuchel അത് പരിഗണിക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.